ചരിത്രപ്രസിദ്ധമായ കന്നി ഇരുപത് പെരുന്നാളിന്റെ ഒരുക്കങ്ങൾക്ക് തുടക്കമായി. പെരുന്നാളിന് തീർത്ഥാടകർക്ക് എല്ലാ വർഷവും നൽകി വരുന്ന നേർച്ച ഭക്ഷണത്തിനുള്ള പന്തലിന്റെ കാൽനാട്ട് കർമ്മം കോതമംഗലം മേഖലാ മെത്രാപ്പോലിത്ത അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് തിരുമേനി നിർവഹിച്ചു.
ചരിത്രപ്രസിദ്ധമായ കന്നി ഇരുപത് പെരുന്നാളിന് ഈ മാസം ഇരുപത്തിയഞ്ചിന് തുടക്കമാവുകയാണ്. ഇതോടനുബന്ധിച്ച് തീർത്ഥാടകർക്ക് എല്ലാ വർഷവും നൽകി വരുന്ന നേർച്ച ഭക്ഷണത്തിനുള്ള പന്തലിന്റെ കാൽനാട്ട് കർമ്മം കോതമംഗലം മേഖലാ മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് തിരുമേനി നിർവഹിച്ചു.
അവർക്ക് വിശന്നപ്പോൾ ആഹാരം കൊടുക്കുവാൻ ശ്ലീഹന്മാരോടായി ആജ്ഞാപിക്കുകയും അവർ പന്തി പന്തിയായിട്ട് ശ്ലീഹ ജനത്തിരുത്തുവാനായി കൽപ്പിക്കുകയും ചെയ്തു. അതനുസരിച്ച് ജനമിരുന്ന് സമർത്ഥമായി ആഹാരം ഭക്ഷിച്ച് തൃപ്തരായി മടങ്ങിപ്പോയത് നിങ്ങൾ വായിക്കുന്ന പോലെ, ഞങ്ങളുടെ വിശുദ്ധനും പുണ്യവാനുമായ ബാവായുടെ അനുഗ്രഹീത പെരുന്നാൾ വന്നുകൂടുന്ന പുരുഷാരം മുഴുവനും വിളമ്പുവാനുള്ള ഭക്ഷണം പാചകം ചെയ്യുവാൻ വേണ്ടി ഞങ്ങൾ ജനത്തെ ക്രമീകരിപ്പാൻ വേണ്ടി ഒരു സംവിധാനം ഒരുക്കുന്നു. ആയതിന് അവിടുത്തെ അനുഗ്രഹം ഉണ്ടാകും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതിൽ അധ്വാനിക്കുന്നവരും പങ്കുചേരുന്നവരും പാകം ചെയ്യുന്നവരുമായ എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കുമാറാകണമേ. ശുദ്ധിമതിയായ ദൈവമാതാവിന്റെയും മാർത്തോമാ ശ്ലീഹായുടെയും മോർ ഗീവർഗീസ് സഹദായുടെയും ആരുടെ ഓർമ്മ നിങ്ങൾ നിർവഹിക്കപ്പെടുന്ന വിശുദ്ധനും പുണ്യവാനുമായ മാർ ബാസേലിയോസ് എൽദോ ബാവായുടെയും പ്രാർത്ഥനകളാൽ തന്നെ. ആമേൻ. ജനമേ നിന്നിലുദിച്ചോ ഏകസുതൻ തൃക്കരഞ്ഞങ്ങളിൽ അലിവാർന്നാൽ തേടരുതേ മാതാവേ ഞങ്ങൾ.
വികാരി ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി, സഹവികാരിമാരായ father Saju George, father Eldhose Chengamanad, father Amal Kuzhikandathil, father Neon Paulose, തന്നാണ്ട് ട്രസ്റ്റിമാരായ K K Joseph, Aby Chelat, working committee അംഗങ്ങളായ സലിം ചെറിയാൻ, ബിനോയ് Thomas, Baby Thomas, P I Baby, doctor Roy M George, committee അംഗങ്ങൾ, ഇടവക ജനങ്ങൾ തുടങ്ങിയ ഒട്ടേറെ പേർ പങ്കെടുത്തു. News desk, K C V news.